Aavesham തിയേറ്ററുകളിൽ അടിച്ചു കയറി, ഒ ടി ടിയിൽ ഗംഭീര വിജയമുണ്ടാക്കി. രംഗണ്ണൻ ഹിറ്റായി, അമ്പാൻ ഹിറ്റായി, രംഗണ്ണന്റെ പിള്ളേർ ഹിറ്റായി, നഞ്ചപ്പ ഹിറ്റായി. എന്നാൽ ഈ aavesham തിയേറ്ററുകളിൽ നിറഞ്ഞു നിന്നപ്പോഴും ഒ ടി ടിയിൽ എത്തിയപ്പോഴും ഏറ്റവും അധികം പ്രേക്ഷകരെ ഹരം കൊള്ളിച്ച, രസിപ്പിച്ച ചില രംഗങ്ങളുണ്ട്. ആ സിനിമയിലെ ആക്ഷൻ രംഗങ്ങൾ, അതിലെ നിറഞ്ഞാടുന്ന ബംഗാളികൾ. എന്നാൽ ഒരിടത്തും ആ ബംഗാളികളെ പറ്റി വലിയ പരാമർശങ്ങൾ കണ്ടില്ല, അല്ലെങ്കിൽ ആരും അവരുടെ ഇന്റർവ്യൂവിനായി പോകുന്ന കാഴ്ചയും കണ്ടില്ല. സാധാരണ ഒരു സിനിമയിൽ മുഖം കാണിക്കുന്ന നടനെ പോലും ഓൺലൈൻ മാധ്യമങ്ങൾ ചികഞ്ഞു പിടിച്ചു പോയി ഇന്റർവ്യൂ ചെയ്യുന്ന കാഴ്ചകളൊക്കെ നമ്മൾ ഇന്നത്തെ കാലത്ത് കാണാറുണ്ട്. എന്നാൽ ഈ ബംഗാളികളെ കുറിച്ച് വലിയ പരാമർശങ്ങളുണ്ടായില്ല, അവരുടെ ഒരു ഇന്റർവ്യൂ പോലും നമുക്ക് കാണാനുമില്ല. ശരിക്കും പറഞ്ഞാൽ ആരാണ് ഈ ബംഗാളികൾ? സിനിമയിൽ തകർത്താടി ഗംഭീര പ്രകടനം വെച്ചു പോയ അവരെക്കുറിച്ച് ജിത്തു മാധവനും വലിയ കാര്യമായി നമ്മളോട് പറയുന്നില്ല. ആ മുഖങ്ങൾ നമ്മൾ മറ്റൊരു സിനിമയിലും കണ്ടതായി ഓർക്കുന്നതുമില്ല. അതോ ഏതെങ്കിലും സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായി ഉണ്ടായിരുന്നോ എന്ന് നമുക്കറിയില്ല. എന്തായാലും അവരെക്കുറിച്ച് പരാമർശങ്ങളില്ലാത്തതുകൊണ്ട്, അവരെക്കുറിച്ച് അന്വേഷണങ്ങൾ നടക്കാത്തതുകൊണ്ടും എന്താണ് അവർക്ക് ശരിക്കും സംഭവിച്ചതെന്ന് പ്രേക്ഷകർ ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു. വീണ്ടും ആ സിനിമ കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് ആ ബംഗാളികൾ തന്നെയാണ്. അവർ രംഗണ്ണന് വേണ്ടി ചാവേറുകളെ പോലെ യുദ്ധഭൂമിയിൽ അടരാടുമ്പോൾ പിന്നീട് അവർക്ക് സ്വന്തം ജീവിതം നഷ്ടമാവും, അല്ലെങ്കിൽ ജീവിക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ച് രംഗണ്ണനെ ഉപേക്ഷിച്ച് പോകാൻ മനസ്സ് കാട്ടുമ്പോൾ, അവിടെ രംഗണ്ണന്റെ മനസ്സറിയാതെ അവർ പോകാൻ മനസ്സ് കാട്ടുമ്പോൾ രംഗണ്ണനുണ്ടാകുന്ന സങ്കടം എത്രത്തോളം ആ കഥയിൽ രംഗണ്ണന്റെ മനസ്സിൽ അവർക്കെത്ര സ്ഥാനമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. എന്തായാലും അവർ പിന്നീട് യാത്ര പറഞ്ഞു പോകാൻ ഇറങ്ങുമ്പോൾ രംഗണ്ണൻ അവരെ തേടി പിടിച്ച് കൊല്ലാനായി കൊണ്ടുവരുന്ന ഒരു കാഴ്ചയുണ്ട്. സത്യം പറഞ്ഞാൽ ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് രംഗണ്ണനോടും രംഗണ്ണന്റെ മാനറിസങ്ങളോടും രംഗണ്ണന്റെ ചിന്താഗതികളോടുമൊക്കെ ദേഷ്യം തോന്നുന്നു, വെറുപ്പ് തോന്നുന്നതും ആ ഒരു ഒറ്റ സീനിൽ മാത്രമാണ്. രംഗണ്ണൻ ഇത്രയ്ക്ക് ക്രൂരനായിരുന്നോ, മനസ്സിലുണ്ടാക്കി വെച്ചിരുന്ന ആ ബിംബങ്ങളൊക്കെ തകർന്നടിയുകയാണോ എന്ന് സിനിമ കാണുമ്പോൾ ചിന്തിക്കും. അത്ര സ്വാധീനം ആ രണ്ട് കഥാപാത്രങ്ങൾക്ക് ആ സിനിമയിലുണ്ട്. പിന്നീട് അങ്ങോട്ട് ക്ലൈമാക്സ് സീനിൽ അവരെ വീണ്ടും കാണിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്, അത് തിയേറ്ററിൽ തരുന്ന ഒരു ആവേശമുണ്ട്. രംഗണ്ണന്റെ അഴിഞ്ഞാട്ടം നടക്കുന്നതിനിടയിലും അവിടെ നിറഞ്ഞു നിൽക്കുന്ന ആ രണ്ട് മുഖങ്ങൾ, അത് ക്യാമറയ്ക്കിടയിലൊന്ന് മിന്നി മറഞ്ഞു പോകുന്നതേ ഉള്ളൂ. എങ്കിൽ പോലും ആ നിറഞ്ഞു നിൽക്കുന്ന രണ്ട് മുഖങ്ങൾ തരുന്ന ഒരു സുഖം, ആത്മവിശ്വാസമൊക്കെ നമുക്ക് തിയേറ്ററിനുള്ളിൽ നിന്ന് കിട്ടുകയും ചെയ്യും. കാരണം ഞങ്ങളുടെ രംഗണ്ണൻ സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു, ഇതായിരുന്നു ഞങ്ങളുടെ രംഗണ്ണൻ, ആർക്കും ഞങ്ങളുടെ രംഗണ്ണനെ മനസ്സിലാക്കാൻ പറ്റിയില്ല എന്ന് ജിത്തു മാധവൻ അവർ ഒറ്റ ഫ്രെയിമിലൂടെ, അവർ ഒറ്റ ഷോട്ടിലൂടെ കാണിച്ചു തരുന്നുണ്ട്. അതാണ് സിനിമയുടെ സുഖവും അതാണ് കഥയുടെ സുഖവും. അത്ര പ്രാധാന്യമുള്ള ആ ബംഗാളികൾ ആരാണ്, അവർ എവിടെ ഒളിച്ചിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നതുമില്ല. ഏതെങ്കിലും ചാനലുകാർ ചികഞ്ഞു പിടിച്ച് അവരുടെ ഒരു ഇന്റർവ്യൂ എങ്കിലും ഇടണമെന്നുള്ള ഒരു ചെറിയ റിക്വസ്റ്റ് നല്ലൊരു ആസ്വാദകൻ എന്ന നിലയിൽ എനിക്ക് ഉണ്ട് താനും.